So hey guys, welcome back guys. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി പരിപാടി കേട്ടാ. സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് സുമതി വളവ് കാണാൻ വേണ്ടി പോകണം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഒറ്റയ്ക്കൊന്നും അല്ല പോണേ, നമ്മുടെ കൂടെ കുറച്ച് പേരും കൂടെ ഉണ്ട് കേട്ടാ.
അണ്ണൻ്റെ കൂടെ ഞാനും ഉണ്ട് ഗെയ്സ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഈ സുമതി വളവ് കാണാൻ വേണ്ടിയിട്ടൊക്കെയാ പോണേന്ന്. അപ്പൊ തന്നെ പോയിട്ട് വണ്ടിയിലും കയറിയാ. നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം, വണ്ടി വന്ന് ഇരുന്നിട്ട് പറയാം ഗെയ്സ്.
എന്താണ് നിനക്കൊരു ഉഷാറില്ലാത്തേ? നീ അല്ലെങ്കിൽ ചാടി ചാടി നിൽക്കുന്നതായിരുന്നില്ല.
അണ്ണ എന്നോട് എന്നാ പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് വന്നേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ പറയാം സുമതി വളവിൽ പോവാന്ന്.
ഗൈസ് അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ചെറിയൊരു പാർട്ടി ഉണ്ട്, അപ്പോൾ ഇവിടെ കുഴിമന്തിയെല്ലാം ഉണ്ട്, വന്ന് കഴിച്ചിട്ടൊക്കെ പൊക്കോളാൻ പറഞ്ഞ്. അപ്പോൾ ചെറുക്കൻ അങ്ങനെ ഓടി വന്ന് ഗൈസ് കടന്നങ്ങനെ ഉറങ്ങിയതായിരുന്നു തോന്നുന്നു. അപ്പോൾ 12 മണിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമ്മുടെ നിവേദ് ബ്രോ ഇതാണ്ട് വഴി സൈഡിൽ ഇറങ്ങി നിൽക്കുന്നുണ്ടല്ലോ.
ഹലോ അഭിയണ്ണ, ഇങ്ങോട്ട് പോന്ന്. നിങ്ങൾ ഈ രാത്രി തന്നെ ഇത് എങ്ങോട്ടാ പോണേ?
നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇവിടെ എടുത്തു വരെ പോണേ, എന്നെ വരുന്നുണ്ടാ?
ഒരു രാത്രി വൈബാക്കാൻ വേണ്ടി പോവാല്ലേ? നൈസായിട്ട് കറുത്ത അംബാസഡറെല്ലാം എടുത്തോണ്ട് നിനക്ക് ഞാനും വരുന്നു, ഞാനും വരുന്ന. നിങ്ങൾ എങ്ങോട്ടാ പോണേന്ന് പറ, എന്നിട്ട് പോ.
എൻ്റെ പൊന്ന് നിവേദ ഇങ്ങോട്ടൊന്നും വരില്ലേ, ഈ സുമതി വളവിലോട്ട് അങ്ങനെ പോകുന്നു. എനിക്കാണ് ഇവിടെ പേടിച്ചിട്ട് ഇരിക്കാനും പറ്റുന്നില്ല.
സുമതി വളവില്ലേട്ടാ, അത് കൊള്ളാനാ. നിങ്ങൾ പ്രേതത്തിനെ കാണാൻ വേണ്ടി ഇറങ്ങിയത് രാത്രി. അങ്ങനെയാണ് നമുക്ക് സെറ്റാക്കണ്ട. നിങ്ങൾ അങ്ങോട്ട് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാനും കൂടെ വരാം. നിങ്ങൾ രണ്ടുപേരായിട്ട് ഒറ്റയ്ക്കൊന്നും പോണ്ട, നമ്മുടെ പാവലുവിനെ കൂടെ വിളിച്ചിട്ടങ്ങ് പോവാം.
എന്നാൽ പിന്നെ 4 പേർക്കായിട്ടെങ്ങാനും പോവാം. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ സെറ്റായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇവൻ്റെ കുറച്ച് പേടിയും മാറിക്കോളും. നിൽക്ക്, ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയി നിർത്താം ഗൈസ്. അപ്പോൾ അവരെല്ലാം കൂട്ടിയിട്ട് നമുക്കങ്ങ് പോകാമെന്നുള്ള പ്ലാനാട്ടാ ഗൈസ്. ഇങ്ങനെ എല്ലാവരും വണ്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 4 പേരും കൂടെ ഗൈസ് സുമതി വളവ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താവുമെന്നും അറിയത്തില്ല.
എനിക്കെന്തായാലും നല്ല പേടിയുണ്ട്. ഞാനാണെങ്കിൽ കറക്റ്റ് ഫ്രണ്ട് സീറ്റിലും കൂടെ ഇരിക്കുന്നത്. ഞാൻ ബേക്കിൽ എങ്ങനെ വന്നിരുന്നോട്ടെ അണ്ണാ.
എടാ നീ പേടിക്കൊന്നും വേണ്ട, ഞാനല്ലേ വണ്ടി ഓടിക്കുന്നേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. നമുക്കെന്തായാലും വല്ല പ്രയത്നം എന്തെങ്കിലും കാണുവാണെങ്കിൽ പെട്ടെന്ന് വണ്ടി ചവിട്ടിയിട്ട് പെട്ടെന്ന് റിവേഴ്സ് എല്ലാം ഇട്ടിട്ട് വേഗം വീട്ടിൽ പോകാൻ നോക്കാം. എന്തായാലും പേടിക്കാതിരിക്കേ. നമ്മൾ ഈ പേടിക്കുമ്പോഴാണ് മെയിനായിട്ട് ഈ പ്രേതം വരുമെന്നൊക്കെ നമുക്കൊരു തോന്നൽ വരുന്നത്.
എൻ്റെ ഏറ്റവും വലിയ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയ അംബാസഡറിൽ എടുത്തോണ്ടാ പോകുന്നത്. എന്നിട്ട് ഇതും കൊണ്ടൊക്കെ പോയിട്ട് വല്ല പ്രയത്നം കാണുമ്പോൾ ഇതൊക്കെ ഓഫായി പോകുക. വേറെ വല്ല വണ്ടി എടുത്തിട്ട് വരത്തില്ലായിരുന്നു അണ്ണാ.
എടാ നിനക്ക് ഈ അംബാസഡറിൻ്റെ ഒന്നും വാല്യൂ അറിയാത്തോണ്ടാ. അത്ര നൈസ് വണ്ടിയാണിത്. എല്ലാവരും ഇതൊക്കെ തപ്പി നടക്കും. അന്നേരമാണ് നമ്മുടെ അടുത്ത് ഈ അംബാസഡറൊക്കെ ഉള്ളത്.
അത് തന്നെ പൊളപ്പൻ അംബാസഡറാണിത്. ഈ പൊളപ്പൻ അംബാസഡറിലൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ വൈബായിരിക്കും. എന്തായാലും ഞാൻ ഭയങ്കര ത്രില്ലാണ് നമ്മുടെ സുമതി ചേച്ചീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും പറയുന്നുണ്ട് ഈ സുമതി ചേച്ചി വളവി നിൽക്കുന്നുണ്ട്.
എൻ്റെ പൊന്നു പാവലോ, നീ ആ വായു അടച്ച് അവിടെ എങ്ങനെ ഇരിക്കാൻ നോക്കിയേ. നിങ്ങളിവിടെ നോക്കണ്ണ, ഒറ്റ മനുഷ്യനില്ല റോട്ടിൽ. ഈ പാതിരാത്രിക്ക് നമ്മളെപ്പോലെ കുറച്ച് ഭ്രാന്തുള്ളവരൊക്കെ ഇറങ്ങുള്ളൂ രാത്രി.
എടാ നീ അവിടെ പേടിക്കാതിരിക്കണം മാസ്ക്. അണ്ണ ഈ പേടിയുള്ളവന്മാരെയൊക്കെ പിടിച്ചോണ്ടാണ് വന്നേക്കുന്നത്. ഞാൻ നമുക്ക് 3 പേർക്ക് അങ്ങ് പോകായിരുന്നല്ല.
അത് പിന്നെ പാവല് ഞാൻ എവിടെ പോയാലും മാസ്കിനെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ മാസ്കിന് മാസ്കിൻ്റേതായ ഒരു ഫാൻസുകാരും ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടില്ലെങ്കിൽ അവർക്ക് വിഷമാവുകയെ, അങ്ങനെ കൊണ്ടുവന്നതാണ്. എന്തായാലും കേസ് ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല കേസ്. ലൈക്ക് അടിച്ചില്ല കേസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക കേട്ടാ. അപ്പോൾ നമ്മുടെ 200 ആണുമ്പോൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചേക്കാം. പിന്നെ നമുക്ക് പോവാം.
ഇനിയിപ്പോൾ ലൈക്ക് അടിക്കേണ്ട ആവശ്യമൊന്നും വരില്ല അണ്ണാ. വീഡിയോ ഇടാൻ എണ്ണനൊന്നും ഉണ്ടാവില്ല.
എന്താടാ നിനക്ക് അവിടെ എത്തിയില്ല അതിന് മുമ്പ് തന്നെ? ഇതെന്നതാ?
എന്താടാ ഇത്, യൂണിവേഴ്സ് തീർന്നാ?
ഇങ്ങനെ പോവാണെങ്കിൽ അണ്ണാ സുമതി വളവൊന്നും എത്തേണ്ട കാര്യമില്ല കേട്ടോ, നമ്മൾ ഇവിടുന്ന് തന്നെ പടവാകും.
ഗൈസ് അപ്പോൾ പേടിക്കാനൊന്നുമില്ല, അതവിടെ നിന്ന് എന്തൊക്കെ ഒരു ചെറിയ രീതിക്ക് ബഗ് അടിച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ യാത്ര വീണ്ടും തുടരുവാണ്. അപ്പോൾ നമ്മുടെ സുമതി വളവ് ഉള്ളത് ഗൈസ് നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ മൗണ്ടൈനിലാട്ടോ ഉള്ളത്. ഈ പാതിരാത്രിക്കൊക്കെ മൗണ്ടൈനിൽ പോയാൽ തന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടുന്ന് തന്നെ നിങ്ങൾ കണ്ടോ ഒരു മൊത്തത്തിലൊരു എന്തോ മാതിരിയൊക്കെയാണ്.
അതല്ലേ അണ്ണാ പറഞ്ഞ ഒരു മൊത്തത്തിൽ ഇത് കണ്ടോ, ഈ അന്തരീക്ഷമാണെങ്കിലും എല്ലാം കൂടെ കാണുമ്പോൾ തന്നെ പേടിയാവുക. അതിൻ്റെ കൂടെ ഇനി സുമതി വളവിൻ്റെ അവസ്ഥ എന്താണെന്ന് തന്നെ എനിക്കറിയത്തില്ല.
എടാ അവിടെ ഒന്നും പേടിക്കാനൊന്നും ഉണ്ടാവില്ലടാ, ഇതൊക്കെ ഓരോരുത്തർ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നില്ലേ. സുമതി വളമെന്ന് പറഞ്ഞിട്ട് അവിടെ കൂട്ടി രണ്ട് പ്രേതത്തിനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് അതൊക്കെ അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളവിടെ ചെല്ലുമ്പോൾ നീ നോക്കി ഒന്നും ഉണ്ടാവൂല.
ഇതെല്ലാം അവിടെ ചെല്ലുമ്പോഴും കാണണം കേട്ടോ നിവേദകോ. എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും വെറുതെ ഉണ്ടാക്കി പറയുന്നതെന്ന്. ശരിക്കും അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇതിലെ ഒന്നും രാത്രിക്ക് വരാറ് പോലുമില്ല എൻ്റെ വണ്ടിയും കൊണ്ട്. എനിക്ക് മനസ്സിലാവാത്ത അണ്ണൻ എന്തിനാണ് വണ്ടി ഓടിച്ചോണ്ടിരുന്ന അണ്ണൻ പെട്ടെന്ന് ബേക്കിൽ പോയിരിക്കുന്നതെന്ന്.
എടാ അത് ഞാൻ പാവലോനെ കണ്ടപ്പോൾ വന്നിങ്ങനെ പാവലോനോട് മിണ്ടിയും പറഞ്ഞെങ്കിൽ ഇരിക്കാൻ വേണ്ടി വന്ന് ഇരുന്നില്ല, അത് വേറെ ഒന്നുമല്ല.
ആ അങ്ങനെ തന്നെ ആയാൽ മതി അവിടെ എത്തുമ്പോൾ. അവിടെ എത്താനായി കേട്ടാ, അതാണ്ട ചെക്ക് പോസ്റ്റും എത്തി. എനിക്ക് മൊത്തത്തിൽ അണ്ണ എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട് കേട്ടാ. നമ്മൾ പോകണം ഇവിടുന്ന് വണ്ടി തിരിച്ചാലോ? ഇനിയിപ്പോ ഹെഡ്ലൈറ്റിൽ ഓഫായി വലിയ സീനായാലോ ഇനി.
എടാ നീ ഇതെന്തിനു പറയുന്നേ? ഒരു സീനും ആവൂല, ഇതൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ളതാ. നേരെ അങ്ങോട്ട് വണ്ടി എടുക്കുന്ന വേദന അങ്ങോട്ട് ഡ്രിഫ്റ്റ് അടിച്ച് കയറിക്കോ സുമതി വളവിലോട്ട്. ആ വളവിലെ ഡ്രിഫ്റ്റ് അടിക്കണം. എവിടെ പ്രേതം വരുന്നത് നോക്കട്ടെ.
കേസ് നമ്മുടെ ഡാഷ് ക്യാമറയുടെ ബാറ്ററി ഒന്ന് ചെറുതായിട്ടൊന്ന് തീർന്നു പോയായിരുന്നു. ഓക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ബാറ്ററി എടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പം അതും പോയേനെ.
ഇനിയിപ്പോ വണ്ടിയുടെ ബാറ്ററി തീരാ സൂക്ഷിച്ചാട്ടാ. ആ സുമതി വളവ് ഇവിടെ എങ്ങാനുമാണ് എനിക്ക് തോന്നുന്നത്. പോണോ നമുക്ക്? അല്ല ആ ഫ്രണ്ടല്ലേ സുമതി വളവ്, പോണോ നമുക്ക്? തിരിച്ചാലോ? ഇപ്പൊ തിരിച്ചാ പെട്ടെന്ന് വീട്ടിലെത്തും. കുറച്ച് ദൂരെ നമ്മൾ വന്നിട്ടുള്ളൂ. അതാണ്ട് ഇവിടുത്തെ മേളിലോട്ടാണ് കേസ് സുമതി വളവ്. എനിക്ക് പേടിയാവുന്നത്.
എടാ നീ പേടിക്കാതിരിക്കണം, അവിടെ നിവേദറോ നേരെ മേളിലോട്ട് കയറിക്കോ, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നില്ല. ഇവിടെ ആ മേളിലെങ്ങാനും ആയിട്ടാണ് ആ സുമതി നിൽക്കുന്നതെന്നൊക്കെയാണ് അറിഞ്ഞത്. നമുക്ക് എന്തായാലും പോയി നോക്കാം, നേരെ മേളിലോട്ട് കയറിക്കോ.
ഇന്നത്തോടു കൂടി നിങ്ങളുടെ എല്ലാം സുമതി വളവ് കാണൽ എന്തായാലും തീരും.
ഇത്രയും വന്നിട്ട് ഇവിടെ ഒന്നും വലിയ ഇതൊന്നും ഇല്ലല്ലോ, ഇനി സുമതിയൊന്നും ഇല്ലേ ഇവിടെ?
ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഇതൊന്നും ഉള്ള സംഭവമൊന്നും അല്ലെന്ന്. ഇവിടെ ഒരു തേങ്ങയില്ല, ഇതൊക്കെ ഓരോരുത്തന്മാരുണ്ടാക്കി വെച്ചേക്കുന്ന. അവിടെ സുമതി ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ടെന്നൊക്കെ.
എടാ ഫ്രണ്ടിൽ ആരോ നിൽക്കുന്ന പോലെ. ആ ഫ്രണ്ടിൽ, എടാ അതാരാടാ ഫ്രണ്ടിൽ നിൽക്കുന്നേ?
നോക്കിക്കാതെ വണ്ടി റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്. ദൈവമേ, ദൈവമേ, പ്രേതം പിടിക്കില്ലേ, പ്രേതം പിടിക്കില്ലേ, അയ്യോ ഞാൻ ബേക്കില്ലാവേ, അയ്യോ ബേക്കിനാലും വരല്ലേ, ഫ്രണ്ടിനാലും വരല്ലേ, അയ്യോ.
നിവേദ ബ്രോ ഒന്നും നോക്കണ്ട, ബേക്കെടുത്തോ എടുത്തോ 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 പോട്ടെ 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 പോട്ടെ. ഇത് നമുക്കതിന് തോന്നിയതാണോ അതിനി? അവിടെ ശരിക്കും ഇനി ആരും ഇല്ലേ?
അണ്ണാ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഫ്രണ്ട് ഗ്ലാസ്സിൽ അണ്ണാ ഒരു തുണി വന്നിട്ട് പോയി പെട്ടെന്ന്. നിങ്ങളത് കണ്ടോ?
എടാ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യുക, ആരും പേടിക്കണ്ട. നമുക്ക് എന്തായാലും രണ്ടും കൽപ്പിച്ച് നേരെ പോയി നോക്കാം. പോയി നോക്കിയിട്ട് എന്താ സംഭവം എന്ന് എന്തായാലും നമുക്ക് നോക്കാം. അങ്ങോട്ടേക്ക് നോക്കുകയേ വേണ്ട, നോക്കുകയേ ചെയ്യില്ല കേട്ടോ. നമ്മൾ ഒറ്റ പോക്ക് പോകുന്നില്ലേ, എന്നാ സംഭവിക്കുന്നതൊന്നും അറിയത്തില്ല. എല്ലാവരും മര്യാദയ്ക്കിരുന്നോ മര്യാദയ്ക്കിരുന്നോ മര്യാദയ്ക്കിരുന്നോ.
സൈഡിൽ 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 ആ ബേക്കിൽ നിൽക്കുന്ന. അയ്യോ ഞാൻ ബാക്കോട്ട് നോക്കുന്നില്ല, നേരെ നോക്കി ഇരിക്കട്ടെ. ബേക്കിലാരുമില്ല ബേക്കിലാരുമില്ല ബേക്കിലാരും മാസ്കേ, ബേക്കിലാരുമില്ല ബേക്കിലാരുമില്ല ബേക്കിലാരുവേ ഇല്ല. പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കല്ലേ.
ആ നമ്മളൊന്നും ചെയ്തില്ലടാ, അത് അവിടെ തന്നെ നിൽക്കുമായിരുന്നത്. നമുക്കൊരു കാര്യം ചെയ്യുന്നു, ടോപ്പിലോട്ടങ്ങ് പോയാലാ? ടോപ്പിൽ പോയിട്ട് എന്താന്ന് വെച്ചാൽ ഒന്നും അറിയില്ല, എന്തായാലും പോയി നോക്കാം കേട്ടാ. എന്തായാലും ഇവിടെ വരെ വന്ന് എന്താവും നമുക്ക് എന്തായാലും നോക്കിയിട്ട് തന്നെ പോവാം ഇനി.
അത് തന്നെ, ഇനി എന്തായാലും നമുക്ക് എന്തായാലും നോക്കിയിട്ട് തന്നെ അങ്ങ് പോവാം. നിന്റെ മേളിൽ കൊണ്ട് അങ്ങ് നിർത്തിക്കോ. എന്തായാലും രാവിലെ ആയി കഴിഞ്ഞാൽ ഒരു സീനും ഉണ്ടാവില്ല. നമ്മൾ രാവിലെ ഇവിടെ വരാറുള്ളതാണല്ലോ. ഈ രാത്രിയാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉള്ളത്.
അണ്ണാ എന്തൊക്കെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട് അണ്ണാ. എനിക്കാണെങ്കിൽ പേടിയാവുന്നു. ബേക്ക് സീറ്റായിരിക്കും വലിയ കുഴപ്പമില്ല കേട്ടാ. ഫ്രണ്ടിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ശരിക്കും പേടിച്ചു പോകും. ഇനിയിപ്പോ ബേക്കിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അതിനേക്കാളും ഡേഞ്ചറസ് ആയി. വണ്ടി ഓഫ് ആവാതിരുന്നാൽ മതിയായിരുന്നു.
വണ്ടീൻ്റെ കാര്യം പേടിക്കണ്ട, വണ്ടി ഫുള്ള് സെറ്റാണ്. ഞാൻ ഫുള്ള് വർക്കൊക്കെ എടുത്ത് വെച്ചേക്കുന്ന വണ്ടിയാണ്. ഇതുവരെ ഒരു സീനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ എന്താവും നമുക്ക് പറയാൻ പറ്റൂല. എന്തായാലും ഇവിടെ ആരും വണ്ടി നിർത്തിക്കോ, നിർത്തിക്കോ, നിർത്തിക്കോ. ആ താഴെ എങ്ങാനുമാണ് നിൽക്കുന്നത്.
ഞാൻ ആ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങിയേക്കാട്ടാ. ഞാനെല്ലാം ചാടിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടാ. നമുക്കെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ നിൽക്കാം. എന്താവും എന്തായാലും നമുക്കിന്ന് അറിഞ്ഞിട്ട് തന്നെ പോകുന്നുള്ളൂ.
എല്ലാം നമ്മുടെ നിവേദ് ബ്രോ എന്ത് ചെയ്യും? നിവേദ് ബ്രോ വണ്ടിക്കകത്തില്ല.
അണ്ണാ വണ്ടിയുടെ അകത്ത് നിവേദനമൊന്നും ഇല്ല അണ്ണാ. വണ്ടിയുടെ അകത്ത് നിവേദനമോ ഇല്ല അണ്ണാ. ഞാൻ തന്നെ തിരിഞ്ഞു നിൽക്കും ഇങ്ങോട്ട് കേട്ടോ. എനിക്ക് പേടിയാവുന്നു. അതിന്റെ അകത്താണോ ഇനി പ്രേതം?
എനിക്കറിയില്ലടാ, എത്ര നേരം നമ്മളിവിടെ വന്നോണ്ടിരുന്നില്ലേ നിവേദ് ബ്രോ. അപ്പുറത്താണെങ്കിൽ ഇതാണ്ട് ഒരു ഗോൾഫ് അവിടെ കിടപ്പുണ്ട് കേസ്, ആ മരത്തിൻ്റെ അവിടെ. കണ്ടാ നിങ്ങളത് കണ്ടാ? ഇതൊക്കെ എങ്ങനെ ഈ പാതിരാത്രിക്ക് ഇവിടെ?
അണ്ണാ എന്തൊക്കെ ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നുണ്ട് അണ്ണാ. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ആടാ വണ്ടി എടുക്കുക. എടാ അതിലേ പോയിക്കൊണ്ടിരുന്ന ഞാൻ ഈ വണ്ടിയുടെ ഇവിടെ നിന്ന് വരുന്ന. അല്ല നീ എന്നെ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്ന. പാവലൊക്കെ എന്ത് ചെയ്യും? എടാ ഹലോ മാസ്കേ, എന്തേലും ഒന്ന് മിണ്ടാവുന്ന്. കേസ് ഇവിടെ എന്നാ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേസ്. നമ്മുടെ വണ്ടിയും പോയോ ഇവിടുന്ന്? കേസ് മാസ്ക് ആണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. ഇതാണ്ട് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടാ. പാവലോ വന്നോ?
അണ്ണാ ഞാൻ വന്ന്, ഞാൻ അതിനിടയ്ക്ക് അങ്ങോട്ടോ പെട്ടെന്ന് എങ്ങോട്ടോ പോയി. എനിക്കൊന്നും ഓർമ്മയില്ല. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് വല്ലതും മനസ്സിലാവുന്നത്.
അണ്ണാ അണ്ണാ ആ വണ്ടി എങ്ങനെ അവിടെ എത്തിയേ? ആ വണ്ടി എങ്ങനെ നിലത്തിറക്കിയിട്ടൊന്ന് വാ അണ്ണാ, നമുക്ക് ഇവിടുന്ന് പോവാൻ നോക്കാം.
അതെന്ത് കിടപ്പാടാ അവിടെ കിടക്കണേ?
ഞാൻ അപ്പളേ പറഞ്ഞു ഈ സുമതി വളവും കോപ്പൊന്നും വേണ്ട, വീട്ടിലിരിക്കാം വീട്ടിലിരിക്കാന്ന്. ആ വണ്ടി അവിടെ നിന്ന് പിന്നെ പോയി. അണ്ണാ സൈഡിലോട്ട് നോക്ക്, സൈഡിലോട്ട് നോക്ക്.
എടാ ഓടിക്കോടാ, വണ്ടിയും കൊണ്ടാണ് ഒന്ന് നിൽക്കുന്ന അവിടെ. ആ വണ്ടിയും കൊണ്ട് അവിടെ നിൽക്കുക പ്രേതം. ഇതൊക്കെ എങ്ങനെയാടാ നമ്മുടെ വണ്ടി അവിടെ നിന്ന് നേരെ അപ്പുറത്തെത്തിയിട്ട് അവിടെ നിൽക്കുന്ന സുമതി?
ഞാൻ ഈ വഴി ഓടാൻ പോവാ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. പക്ഷെ എൻ്റെ പൊന്നു കേസ്, ആ വണ്ടിയും കൊണ്ട് അവിടെ നിൽക്കുക. നമുക്ക് വണ്ടിയില്ലെന്ന് തോന്നുന്നു തിരിച്ചു പോവാൻ.
അണ്ണാ ഞാനും വരുന്ന, ഒറ്റയ്ക്ക് ഓടല്ലേ, ഞാനും വരുന്ന, എനിക്കും വീട്ടിൽ പോണം. അവിടെ മര്യാദയ്ക്ക് കിടന്നുറങ്ങി എന്നെ കുഴിമന്തി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ഇരുത്തിയിട്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ട് പ്രേതത്തിന്റെ അണ്ണാക്കിലിട്ട് കൊടുക്കുന്നു.
അല്ല പൊന്നു മാസ്ക് വേഗം ഓടി വാ. നീ എന്തിയേ? നീ പിന്നെയും പോയോ? എടാ നീ എങ്ങോട്ടാ പോയേ?
അണ്ണാ അവനെ കാണുന്നില്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ടൊക്കെ പോവും അവൻ.
എടാ സുമതിയാണെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുന്ന.
ഇങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ പേടിക്കാൻ പാടില്ല. നമ്മൾ പേടിക്കാതെ ദാ ഇങ്ങനെ അങ്ങ് നടക്കണം, സ്ലോ മോഷനിൽ നടക്കണം. അപ്പൊ തന്നെ സുമതിയൊക്കെ ഇറങ്ങി ഓടിക്കോളും. കണ്ടില്ലേ, സുമതിനെ കാണുന്നില്ല. അതാ മാസ്ക് പിന്നെയും വന്ന്.
എടാ നീ എവിടെ പോയതാടാ? അതാ പിന്നെയും പോയവൻ. ഇതണ്ടേ പിന്നെ അവിടെ നിന്ന് നടന്നോണ്ടിരിക്കുന്ന. ഇതന്നെ കേസ്, ഇനി ഇവനൊക്കെയാണോ പ്രേതം?
കേസ് ഇതിപ്പോൾ അടുത്ത ദിവസമാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ വന്നപ്പോൾ കേസ് ഇതണ്ടേ ഇവിടെ പാബ്ലോയും മാസ്കും കേസ് ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല കേസ് ശരിക്കും എന്താ പറ്റിയെന്ന്, ഒന്നും ഒരു ഐഡിയ ഇല്ല. ഏതാണ്ട് ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇതിനകത്ത് നമുക്ക് കയറിയിട്ട് എന്തായാലും ഇത് ഓടിച്ചു നോക്കാം. ശരിക്കും എന്തൊക്കെയോ പറ്റി കേസ്. നമ്മൾ വീഡിയോ എടുക്കാൻ കയറിയതാണേലും എന്തൊക്കെയോ സീനൊക്കെ ആയി അന്ന്. എന്തായാലും ഏതാണ്ട് ആ കാറ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.